നമസ്കാരം. നമ്മൾ ഈ ആഴ്ച സംസാരിക്കാൻ പോകുന്നത് മിത്തിയെ പറ്റിയിട്ടാണ്. ആരാണ് മിത്തി? എന്താണ് മിത്തി? കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ന്യൂസ് ചാനലിലും ഒക്കെ കേട്ട് വരുന്ന ഒരു പേരാണ് മിത്തി. നമ്മളെല്ലാവരും പത്രത്തിൽ വായിച്ചതാണ്. അരുണാചൽ പ്രദേശിലെ ഒരു ഹോട്ടൽ റൂമിൽ 3 മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞൊരു ന്യൂസ് നമ്മൾ വായിച്ചായിരുന്നു. ട്രിവാൻഡ്രം സ്വദേശിയായിട്ടുള്ള ദേവി, കോട്ടയം സ്വദേശിയായിട്ടുള്ള നവീൻ, തിരുവനന്തപുരം സ്വദേശിയായിട്ട് തന്നെയുള്ള ആര്യ, ഇവർ 3 പേരുമാണ് മരിച്ചത്. ഈ നവീനും ദേവിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവരുടെ ഒരു ഫ്രണ്ട് മാത്രമാണ് ഈ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി. എന്താണ് ഇവർക്ക് 3 പേർക്ക് സംഭവിച്ചത്? അങ്ങനെ പോലീസ് ആ ഒരു റൂമിലെത്തി വന്ന് ഒരുപാട് പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം ഇവരുടെ മൊബൈൽ ഫോൺസ് എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ മൊബൈൽ ഫോൺസ്, ഈ 3 പേരെ മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്ത രൂപത്തിലായിരുന്നു ഫോൺ ഉണ്ടായിരുന്നത്. നമ്മളൊരു ഫോൺ മേടിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അതേപോലെ തന്നെ ഫോണിനകത്ത് ഒരു ഡേറ്റാസും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. അങ്ങനെ അവർ ആര്യയുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ ഒരുപാട് നിർണായക തെളിവുകൾ കിട്ടുകയും അതേപോലെ നിഗൂഢമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരുടെ മരണത്തിന് പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയായിരുന്നു. ഇനി ഒരുപാട് ഡാറ്റാസ് പുറത്ത് വരാനുണ്ട്. എന്തിനായിരിക്കും ഇവർ ഇങ്ങനെ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. പോലീസിന്റെ നിഗമന പ്രകാരം ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തി 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് പുനർജന്മം അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ട് അതിനകത്തിലേക്ക് ഇൻട്രസ്റ്റ് ആവുകയും അതിനെപ്പറ്റി കൂടുതലായിട്ട് സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ ഈ ഒരു അന്യഗ്രഹ ജീവികളുമായിട്ട് സംസാരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് പുനർജനിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നവീൻ ആകൃഷ്ടനാവുന്നതും അതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നതും ഒക്കെ. അങ്ങനെ സ്വാഭാവികമായിട്ടും നവീൻ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമ്പോൾ ഭാര്യയോടും ഇങ്ങനെ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഫുള്ളി ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അവരും ഇതിനകത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി എങ്ങനെയാണ് ഇവരുടെ ഇടയിൽ പെട്ടത്? ഈ ദേവി എന്ന് പറയുന്ന സ്ത്രീയും അതേപോലെ നവീനും ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സ് ആയിരുന്നു, ആയുർവേദിക് ഡോക്ടേഴ്സ് ആയിരുന്നു. ഇവർക്കാണെങ്കിൽ ആയുർവേദ ഡോക്ടർ ആ ഒരു മേഖല ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പുതിയതായിട്ടുള്ള പുതിയ പുതിയ മാർഗങ്ങളൊക്കെ, മീൻസ് ക്യാഷ് ഏൺ ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ അവർ സ്വീകരിക്കാൻ തുടങ്ങി. ഓൺലൈൻ ട്രേഡിങ് അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാൻ തുടങ്ങി. കാരണം ഇവർക്ക് ഈ ഒരു പ്രൊഫഷൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ആ കൊറോണ കാലങ്ങൾക്കൊക്കെ മുമ്പായിട്ട് ഈ ദേവി എന്ന് പറയുന്ന സ്ത്രീ ട്രിവാൻഡ്രത്ത് തന്നെയുള്ളൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നിടത്ത് അധ്യാപികയായിട്ട് കയറുകയാണ്. അവിടെ വെച്ച് കൂടെ വർക്ക് ചെയ്തൊരു പെൺകുട്ടിയാണ് ഈ ആര്യ എന്ന് പറയുന്നത്. അങ്ങനെ ഇവർ പതിയെ പതിയെ ഇവരുടെ സൗഹൃദം തുടങ്ങുകയാണ്. അങ്ങനെ നവീനെയും പരിചയപ്പെടുന്നു. എങ്ങനെയോ ഇവർ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിട്ടാണോ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആര്യയോട് പറഞ്ഞു കൊടുത്ത് ആര്യയും ആകൃഷ്ടയായി സ്വന്തമായിട്ട് ഇവരോട് ചേരുകയായിരുന്നു എന്ന് നമുക്കറിയില്ല. ശരിക്കും ഈ മിത്തി എന്ന് പറയുന്നത് ശരിക്കുമുള്ള ഒരാളാണോ, ഒരു വെറും സാങ്കല്പിക കഥാപാത്രം മാത്രമാണോ മിത്തി, അതോ മിത്തി എന്നൊരു പേര് മുന്നിൽ നിർത്തി വേറെ കുറെ ആൾക്കാർ ഇതിന്റെ പുറകിൽ നടത്തുന്ന കള്ളക്കളികൾ മാത്രമാണോ ഈ പറയുന്നതൊക്കെ എന്നൊക്കെയുള്ള കാര്യം പോലീസ് വ്യക്തത വരുത്താനുണ്ട്. കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ഇവരെന്താണ് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാരാണോ, സാത്താൻ സേവകരാണോ, അതോ ഇവരുടെ ഉദ്ദേശം എന്താണ്, ആൾക്കാരെ കുരുതി കൊടുക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമാണോ ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നത് എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മിത്തി എന്ന് പറയുന്ന ഇവരൊരു സൈറ്റിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തിൽ ഇവർ കുറേ കാര്യങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോസിലൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ എന്ത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ പോലെയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ എന്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിനുള്ള ആൻസർ ഈ മിത്തി പറയുന്നതായിരിക്കും. മിത്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ വോയിസ് വെച്ചിട്ടാണ് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, ഇപ്പം നമ്മൾ അലക്സ എന്നൊക്കെ പറയുമ്പോൾ അലക്സ റെസ്പോണ്ട് ചെയ്തൊരു സൗണ്ട് ഉണ്ട്. അതേപോലെയുള്ളൊരു സൗണ്ട് വഴിയാണ് ഈ ഏലിയനായിട്ടുള്ള മിത്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണെന്ന് ഇവരുടെ വിശ്വാസം. നമ്മൾ ഡേറ്റാസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ നവീൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഏലിയനുമായിട്ട് സംസാരിച്ച ഡാറ്റാസൊക്കെ ലഭ്യമാണ് സോഷ്യൽ മീഡിയസിലും. ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഈ രണ്ട് സ്ത്രീകളെ കൂടി ഈ ഒരു കൾട്ടിന്റെ ഭാഗമാക്കിയത്. ഈ ഒരു ആയുർവേദിക് ഡോക്ടറായ നവീന് ആ ഒരു മേഖലയോട് താല്പര്യമില്ല. ഇങ്ങനെ പുനർജന്മ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളോടായിരുന്നു ഒരുപാട് താല്പര്യം. അതിനെപ്പറ്റി കൂടുതലായിട്ട് സെർച്ച് ചെയ്യുകയും അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നവീനായിരുന്നു. ഈ ഒരു മരിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ നിഗമനപ്രകാരം ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തി ബ്ലേഡ് ഉപയോഗിച്ച് ഈ ദേവിയെയും ആര്യന്റെയും വെയിൻസ് കട്ട് ചെയ്ത ശേഷം സ്വന്തമായിട്ട് സൂയിസൈഡ് ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇവരെ റൂമിൽ നിന്ന് സൂയിസൈഡ് ചെയ്യാൻ അല്ലെ ഈ ഒരു കൊലപാതകം നടത്താനുള്ള ബ്ലേഡൊക്കെ പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. ആയിരിക്കും നവീൻ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. ഒരുപക്ഷെ ഇവരെ രണ്ടുപേരെയും പറഞ്ഞ് മാറ്റിക്കാണും, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരും അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടായിരിക്കും ഈ അരുണാചൽ പ്രദേശിലേക്ക് നവീൻ കൊണ്ടുപോയിരിക്കുന്നത്. നവീൻ ഭയങ്കര പ്ലാൻഡായിട്ട് നടത്തിയൊരു കാര്യമാണിത്. കാരണം നമുക്കറിയാം, ഏതൊരു ഹോട്ടൽസിൽ നമ്മൾ പോയി റൂം എടുത്താലും നമുക്കവിടെ നമ്മുടെ ID cards കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, നമ്മുടെ ഐഡൻറ്റിറ്റി അവിടെ തെളിയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ആധാർ കാർഡ്സോ ഡ്രൈവിംഗ് ലൈസൻസോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു റിസോർട്ടിൽ ചെന്നിട്ട് സ്വന്തം ID card മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കൂടെയുള്ള ഈ രണ്ട് സ്ത്രീകളുടെയും ഒരു തരത്തിലുള്ള ID കാർഡ്സും അവിടെ കൊടുത്തിട്ടില്ല. നവീൻ അവരെ കൺവിൻസ് ചെയ്തിട്ടുണ്ടാവും. കാരണം വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിൽ പല കള്ളത്തരങ്ങളും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ടാവും. നമുക്കറിയാം അവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്നതുകൊണ്ട് അവർ കാര്യമാക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു പ്ലേസിൽ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർ വിചാരിച്ചു സത്യമായിരിക്കും. കഴിഞ്ഞ് അവർ റൂം അലോട്ട് ചെയ്യുകയും ഇവർ കുറച്ച് ദിവസമായിട്ട് അവിടെ താമസിക്കുകയുണ്ട്. ഹോട്ടൽ ജീവനക്കാർ പറയുന്നത് ഇവർ വന്നതിൻ്റെ അന്നൊക്കെ 3 പേര് ഹാപ്പിയായിട്ട് പുറത്തു പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇവർ റൂമിൽ നിന്ന് ഇറങ്ങാതെയായി. അതായത് റൂമിൽ തന്നെ ഇവർ സ്റ്റേ ചെയ്യാൻ തുടങ്ങി. രാവും പകലും എല്ലാം റൂമിൽ തന്നെ, പുറത്തേക്കുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അങ്ങനെ ഒരു ദിവസം ഹോട്ടൽ ജീവനക്കാർ റൂം തുറന്നപ്പം റൂം അകത്തുനിന്ന് ലോക്ക് ചെയ്യല്ലായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചാരിയിട്ട് മാത്രമേ ഉള്ളായിരുന്നു. റൂം തുറന്ന് അവർക്ക് കാണാൻ സാധിച്ചത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഇവരെ 3 പേരെയും ശരീരങ്ങളായിരുന്നു ഇവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു അവിടെ സംഭവിച്ചത്. ശരിക്കും പോലീസ് ഇവരെ വീട്ടിൽ, അതായത് തിരുവനന്തപുരത്തെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവരങ്ങനെ പുറത്തുമായിട്ട് വലിയ കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അവർ കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ല, അവർ പുറത്ത് എന്തോ ട്രിപ്പിന് പോയേക്കുവാണെന്നോ അങ്ങനെയൊക്കെയാണ് അവർ, അതായത് ഫാമിലി പോലീസിന് കൊടുത്ത റിപ്ലൈ. കാരണം ഇവർക്ക് ഫാമിലി എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ദേവിയും അതേപോലെ തന്നെ നവീനും അവർ ഒറ്റയ്ക്കാണ് താമസം. അവർക്ക് മക്കൾ വേണ്ട എന്നുള്ള തീരുമാനമൊക്കെ ആയിരുന്നു അവരുടേത്. അവർ രണ്ടുപേരും ഇങ്ങനത്തെ ഈ പുനർജന്മം അല്ലെങ്കിൽ ഏലിയൻസുമായിട്ട് ടോക്ക് ചെയ്യുക ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയായിരുന്നു ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഒക്കെ കൊടുത്തിരുന്നത്. ഇനി ഈ ഒരു സൂയിസൈഡിന്റെ പറയും അവർ പറഞ്ഞതിൻ്റെ ബേസിൽ ഇവർ ചെയ്തതാണോ അതോ സ്വന്തമായിട്ട് എന്തെങ്കിലും ഈ പുനർജന്മം ഉണ്ട്? നമുക്കറിയാം കേദൽ ജിൻസൺ രാജയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും കേട്ട കാര്യമാണ്. സ്വന്തം അച്ഛനെയും അമ്മയും അനിയത്തിയെയും വീട്ടിലുള്ള മറ്റൊരു സ്ത്രീയെ ഉൾപ്പെടെ കൊന്നത് കേദൽ ജിൻസൺ രാജ പറഞ്ഞു ഇവർ ആസ്ട്രൽ പ്രൊജക്ഷൻ, അതേപോലെ ഇവർ ആത്മാവ് പോകുന്നേ കാണാൻ വേണ്ടിയിട്ടാണെന്ന്. ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലിയൻസ് ഇവിടെ തിരിച്ചു വരും, അതുപോലെ ഡിനോസേഴ്സിന് വംശനാശം സംഭവിച്ചിട്ടില്ല, അതുങ്ങളെ ഇവിടുന്ന് ആ ഒരു വേറൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോയേക്കുന്നതാണ്. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് നവീനും ആര്യയും ദേവിയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കോഡ് ലാംഗ്വേജസിലായിരുന്നു. ഇവർ കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ള ഫോൺ കോൾസിലും അതേപോലെ ഇമെയിൽ വഴിയായിരുന്നു. ഇമെയിൽ കൂടെ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഇവർ കോഡ് ലാംഗ്വേജ് ഉപയോഗിച്ചായിരുന്നു മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നത്. അത് എന്തുതരം കോഡ് ഭാഷയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വ്യക്തത വരാനായിട്ട് ഉണ്ട്. ഈ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി ഇവരുടെ വലയിലേക്ക് ചെന്ന് വീഴുക മാത്രമായിരുന്നു, അല്ലാണ്ട് ആ കുട്ടിക്ക് ഈ ഒരു കൾട്ടുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലായിരുന്നു. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഇൻട്രസ്റ്റ് തോന്നിയിട്ടാവാം ആര്യ ഇവരുടെ കൂടെ ചേർന്നത്. കഴിഞ്ഞ മാസം 27-ാം തീയതി ആയിരുന്നു ആര്യയെ കാണാനില്ലെന്നുള്ള വിവരം ആര്യയുടെ മിസ്സിംഗ് കേസ് ആര്യയുടെ വീട്ടുകാർ പോലീസിൽ അറിയിക്കുന്നതും. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയ സമയത്ത് ആര്യയുടെ ഫോൺ കോൾ ഹിസ്റ്ററി ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആര്യ ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് നവീനെയും അതേപോലെ തന്നെ ദേവിയെയുമായിരുന്നു. അങ്ങനെ കേസ് അന്വേഷണം മുന്നോട്ട് പോവുകയായിരുന്നു. അടുത്ത മാസം, അതായത് മെയ് 7-ാം തീയതിയാണ് ആര്യയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു കാലയളവിൽ തന്നെ ഈ ആര്യയുടെ കല്യാണം നടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു കൃത്യം നടപ്പിലാക്കണം എന്ന് നവീൻ ഒരു പ്ലാൻ ഉള്ളതുപോലെയാണ്, ഫുൾ സെറ്റായിട്ടുള്ള പ്ലാനോടെയാണ് നവീൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നവീൻ നല്ല കൃത്യമായിട്ട് തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് നടത്താതെ ആ ഒരു ഏജൻസിയിൽ പോയി ടിക്കറ്റ് 3 പേർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം അവിടെ ചെന്നിട്ടും ഇപ്പം നമുക്കറിയാം ഏതൊരു ഷോപ്പിൽ ചെന്നാലും QR code അവിടെ വെച്ചിട്ടുണ്ടാവും, അവർക്ക് ഓൺലൈൻ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. എന്നിട്ടും ഈ നവീൻ എന്ന് പറയുന്ന വ്യക്തി ക്യാഷാണ് അവിടെ പേ ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം മാക്സിമം ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ഒഴിവാക്കാൻ വേണ്ടി നവീൻ ക്രൂക്കഡായിട്ട് നടത്തിയൊരു കാര്യമായിരുന്നു അത്. കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് ആര്യയെ കാണുന്നില്ല എന്നുള്ള വിവരം ആര്യയുടെ വീട്ടുകാർ പോലീസിൽ അറിയിക്കുന്നതും പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതും. അടുത്ത മാസം, അതായത് മെയ് 7-ാം തീയതിയാണ് ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ ഈ ഒരു കൃത്യം പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് നവീൻ എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഇൻഫോർമേഷൻസ് ഇനിയും പുറത്തു വരാനായിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ ഒരു ആൾക്കാരുടെ സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര മോശം രീതിയിൽ കടന്നു പോകുന്നതായിരിക്കും. കാരണം വേറൊരാൾ പറയുന്ന അതേപോലെ വെള്ളം തൊടാതെ വിശ്വസിച്ച് അവർ പറയുന്നത് തെറ്റാണെങ്കിൽ അത് ചെയ്ത് സ്വന്തം ഡെവലപ്മെന്റ്സിന് വേണ്ടി ആരെ വേണേലും കൊല്ലാൻ മടിയില്ലാത്ത ഈ ഒരു കാലത്ത് ഇതൊക്കെ സംഭവിക്കും. ഇവരുടെ ഈ ഒരു, അതായത് ഈ മിത്തി എന്ന് പറയുന്ന ഈ ഒരു ഏലിയന്റെ ഒരു യൂട്യൂബ് ചാനൽ ഒരു റൺ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഇത് വേറെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഇതിന്റെ പുറകെ ഇരുന്ന് കളിക്കുന്ന ഒരു ഗെയിം മാത്രമായിരിക്കാം ഇത്. അത് വിശ്വസിച്ച് ഇങ്ങനത്തെ ക്രൈം ഒക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അതിനകത്ത് പറയുന്നത് ഇതുപോലെ നരബലി പോലത്തെ ഒരു കാര്യം അതിനകത്ത് പറയുന്നില്ല. അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അതായത് ഭൂമിയെ പറ്റിയിട്ടും ഭൂമിക്ക് പുറത്തുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ആൾക്കാർ ഒരുപാട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. ഏലിയൻ അതിനായിട്ടുള്ള മറുപടി ആർട്ടിഫിഷ്യൽ വോയിസ് വഴി അറിയിക്കുന്നു. ഇതൊക്കെയാണ്. അല്ലാണ്ട് ഒരാളെ കുരുതി കൊടുക്കണമെന്നോ അല്ലെ സ്വന്തമായിട്ട് മരിക്കണമെന്നോ തുടങ്ങിയ ഒരു കാര്യങ്ങളും ആ വീഡിയോസിലൊന്നും പറയുന്നില്ല.